ഈശോ മിശിഹായിക്ക് സ്തുതിയായിരിക്കട്ടെ. March 8 വെള്ളി. വിശുദ്ധ കുർബാന മധ്യേ നമ്മൾ വായിക്കുന്ന സുവിശേഷ ഭാഗം വിശുദ്ധ യോഹന്നാന്റെ സുവിശേഷം 17-ാം അധ്യായം 9 മുതൽ 19 വരെയുള്ള വാക്യങ്ങളാണ്. യോഹന്നാന്റെ സുവിശേഷം 17-ാം അധ്യായം 9 മുതൽ 19 വരെയുള്ള വാക്യങ്ങളാണ്. 17-ാം അധ്യായം എന്ന് കേൾക്കുമ്പോഴേ സ്ഥിരമായിട്ട് ബ്ലസ് കേൾക്കുന്നവർക്കെങ്കിലും പെട്ടെന്നൊരു ഓർമ്മ എത്തണം. എന്താ അത്? യോഹന്നാന്റെ സുവിശേഷം 17-ാം അധ്യായം ഈശോയുടെ പുരോഹിത പ്രാർത്ഥനയാണ്. ഈശോയുടെ പുരോഹിത പ്രാർത്ഥനയാണ്. 17-ാം അധ്യായം മുഴുവൻ ആദ്യം ഈശോ തനിക്ക് വേണ്ടി തന്നെ പ്രാർത്ഥിക്കുന്നു. രണ്ടാമത്തെ ഘട്ടമെത്തുമ്പോൾ തൻ്റെ ശിഷ്യന്മാർക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നു. മൂന്നാമത്തെ ഘട്ടത്തിൽ ശിഷ്യന്മാർ വഴി വിശ്വസിക്കാനിരിക്കുന്നവർക്ക് വേണ്ടിയിട്ട് ഈശോ പ്രാർത്ഥിക്കുകയാണ്. അങ്ങനെ മനസ്സിലാക്കിയിട്ട് 17-ാം അധ്യായം എന്ന് വായിക്കണം. ഞാൻ ഓർക്കുന്നുണ്ട്, പണ്ട് ശാലോം TV-യിൽ വിമലഹൃദയ പ്രതിഷ്ഠയാണോ കാരുണ്യ വഴിയാണോ എന്ന് ഓർമ്മയില്ല, ഏതോ ഒരു ശുശ്രൂഷ നടത്തിയപ്പോൾ ഞാനന്ന് പറഞ്ഞിരുന്നു, ഈ യോഹന്നാന്റെ സുവിശേഷം 17-ാം അധ്യായം കാരുണ്യ വഴിക്കകത്താണ്. യോഹന്നാന്റെ സുവിശേഷം 17-ാം അധ്യായം നമുക്ക് കുറച്ചുകൂടെ നമ്മുടേതാക്കി വായിക്കാൻ ഒരു എളുപ്പ വഴി പറയാം. അപ്പനമ്മമാര് മക്കളെ മനസ്സിൽ കണ്ട് വായിച്ചു നോക്കണം. ഈ 17-ാം അധ്യായം മക്കളെ മനസ്സിൽ കണ്ടിട്ട് വായിച്ചാലുണ്ടല്ലോ കുറേ കൂടത് കൃത്യമാണ്. ഓരോ കാര്യവും നമുക്ക് ഫീൽ ചെയ്യും. കാരണം എന്താ? ഈശോ എന്ന അപ്പ അവൻ ഈ ഭൂമിയിൽ നിന്ന് പോകുന്നതിന് മുമ്പ് അവൻ്റെ മക്കൾക്ക് വേണ്ടി പ്രാർത്ഥിച്ചിട്ട് പോയ പ്രാർത്ഥനയാണ് യോഹന്നാന്റെ സുവിശേഷം 17-ാം അധ്യായം. അതുകൊണ്ട് നിങ്ങൾക്ക് ഇന്നത്തെ ഹോംവർക്ക് എല്ലാ പേരൻസിനാണ്, പ്രത്യേകിച്ച് മക്കൾക്ക് വേണ്ടി ഒത്തിരി പ്രാർത്ഥന തിരുമുമ്പാകെ ഉയർത്തുന്നവരല്ലേ എല്ലാവരും. നിങ്ങൾക്കുള്ള ഹോംവർക്ക് യോഹന്നാന്റെ സുവിശേഷം 17-ാം അധ്യായം നല്ല സമയവും സാവകാശവും മനസ്സുമുള്ള നേരത്ത്, തിരക്ക് പിടിച്ച് വേണ്ട, സമയമുള്ളപ്പോൾ സ്വസ്ഥമായിട്ടിരുന്ന് 17-ാം അധ്യായം ധ്യാനപൂർവം വായിക്കണം. ധ്യാനപൂർവം വായിക്കണം. ആ 17-ാം അധ്യായം നമുക്ക് ഒത്തിരി ഉപകാരമാണ്. യോഹന്നാൻ സുവിശേഷം 17-ാം അധ്യായത്തിൽ ഈ പുരോഹിത പ്രാർത്ഥന, അത് പ്രാർത്ഥിക്കുമ്പോൾ മക്കളെയൊക്കെ മനസ്സിൽ കാണണം. മക്കളെ മനസ്സിൽ കണ്ട് അതിങ്ങനെ പ്രാർത്ഥിച്ച് പ്രാർത്ഥിച്ച് കാഴ്ചവെക്കണം. അപ്പം നമ്മൾ ഇന്ന് ചിന്തിക്കുന്നത് ഈ ദിവസങ്ങളിലേതുപോലെ എല്ലാ വാക്യവും പഠിക്കാൻ പോയ യോഹന്നാൻ സുവിശേഷം ഇന്നെങ്ങും തീരത്തില്ല. നമ്മൾ ഈ ഭാഗത്ത് നിന്ന് മൂന്നേ മൂന്ന് ചിന്തകൾ എടുക്കുകയാണ്. ഈ യോഹന്നാൻ്റെ സുവിശേഷം 17-ാം അധ്യായം 9 മുതൽ 19 വരെയുള്ള വാക്യങ്ങളിൽ നിന്ന് മൂന്ന് ചിന്തകളെ എടുക്കുന്നു, മൂന്ന് വാക്യങ്ങളെ. 11-ാം വാക്യത്തിൻ്റെ അവസാനം ഈശോ പറയുന്നു, പിതാവേ, നമ്മെപ്പോലെ അവരും ഒന്നായിരിക്കേണ്ടതിന് അവിടുന്ന് എനിക്ക് നൽകിയ അവിടുത്തെ നാമത്തിൽ അവരെ അങ്ങ് കാത്തുകൊള്ളണമേ. ആദ്യത്തെ വാക്യം ഇതാ നമ്മൾ ഇന്ന് എടുക്കുന്നത്. ഇതിനകത്ത് നിന്ന് രണ്ട് ചിന്തകളുണ്ട്. ഈശോയുടെ പ്രധാനപ്പെട്ട പ്രാർത്ഥനയായിരുന്നു, പിതാവേ, ഞാനും അങ്ങും ഒന്നായിരിക്കുന്നത് പോലെ അവരും ഒന്നായിരിക്കണം.
ഈശോ സഭയ്ക്ക് വേണ്ടി പ്രാർത്ഥിച്ച പ്രാർത്ഥന അതാണ്, അവരും ഒന്നായിരിക്കണം. അപ്പം നമ്മൾ ഓർക്കണേ, ഐക്യത്തിന് തടസ്സം നിൽക്കുന്ന എല്ലാ ശ്രമങ്ങളും കർത്താവിൻ്റെ സ്വപ്നത്തെയാണ് തകർക്കുന്നത്. ആ വിചാരം നമുക്ക് എപ്പോഴും ഉണ്ടാകണം. കാരണം കർത്താവ് ആഗ്രഹിച്ചു പ്രാർത്ഥിച്ചതാണ് പിതാവിൻ്റെ മുമ്പാകെ അവരൊന്നായിരിക്കണമെന്ന്. അപ്പോൾ ഒന്നാകാൻ തടസ്സമായി വിഘാതമായി നിൽക്കുന്ന എല്ലാം വരുന്നത് പിശാചിൽ നിന്നാണ്. നമുക്ക് ചേർന്ന് നിൽക്കണം. വ്യത്യാസങ്ങളുണ്ട്, വ്യത്യസ്തതകളുണ്ട്. ഈ ഒന്നാകണമെന്ന് പറയുമ്പോൾ ഉടനെ വ്യത്യാസങ്ങളും വ്യത്യസ്തതകളും എടുത്തു മാറ്റണമെന്നല്ല അർത്ഥം. നമ്മളെപ്പോഴും ആ കാര്യം, unity and uniformity are different. Unity and uniformity are different. വ്യത്യസ്തതകളുള്ളപ്പോഴും ചിന്താഗതിയിൽ കാഴ്ചപ്പാടുകളിൽ വ്യത്യാസങ്ങളുള്ളപ്പോഴും നമുക്കൊരുമിച്ചിരിക്കാൻ പറ്റും, നമുക്കൊരുമിച്ചിരിക്കാൻ പറ്റും. പ്രത്യേകിച്ച് വിവിധ സഭാ വിഭാഗങ്ങൾ, ഇന്നിപ്പം രൂപതകൾ ഉൾപ്പെടെ പറയണം, രൂപതകൾ, സഭകൾ, വ്യത്യസ്ത ഡിനോമിനേഷൻസ്, not even Catholics, കത്തോലിക്ക കൂട്ടായ്മയ്ക്ക് പുറത്തും ക്രിസ്തീയ മതവിശ്വാസത്തിലുള്ള എല്ലാവരും ഒരുമിച്ചിരിക്കാൻ പറ്റണം. എന്താ ഒരുമിച്ചിരിക്കേണ്ട ഫാക്ടർ? നമ്മളെ വ്യത്യാസപ്പെടുത്തുന്ന എല്ലാറ്റിനേക്കാൾ ഉപരിയായി നമ്മളെ ഒന്നിപ്പിക്കുന്നൊരു പേരുണ്ട്, ജീസസ് ക്രൈസ്റ്റ്, ഈശോ മിശിഹ. ആ പേര് നമ്മൾ ഒരുമിപ്പിക്കണ്ടേ? ഒരുമിച്ചിരിക്കാൻ പറ്റണ്ടേ? വ്യത്യാസമുണ്ടെന്ന് വിചാരിച്ചിട്ട് പിണങ്ങിയിരിക്കേണ്ട കാര്യമില്ലല്ലോ. ഇനി ഈ ക്രിസ്തീയ വിഭാഗങ്ങൾക്ക് പുറത്ത് ക്രിസ്ത്യാനിയാണെങ്കിലും ഹൈന്ദവനാണെങ്കിലും മുസൽമാനാണെങ്കിലും ഒരുമിച്ചിരിക്കാൻ പറ്റണം. അതെന്താ അത്? നമ്മളെ വ്യത്യാസപ്പെടുത്തുന്ന ഒത്തിരി കാര്യങ്ങളുള്ളപ്പോഴും നമ്മളെല്ലാം മനുഷ്യരല്ലേ? ആ വിചാരം കൊണ്ട് ഒരുമിച്ചിരിക്കാൻ പറ്റണം. ഇന്ന് ഒരുമിച്ചിരിക്കാൻ കഴിയാത്ത വിധം വ്യത്യാസങ്ങൾ നമുക്കിടയിൽ അകലങ്ങൾ തീർക്കുന്നൊരു കാലത്ത് കർത്താവിൻ്റെ ഈ പ്രാർത്ഥന ഗൗരവത്തോടെ നമ്മൾ പ്രാർത്ഥിക്കണം. കർത്താവേ, അവരെല്ലാവരും ഒന്നായിരിക്കാൻ വേണ്ടി, ഐക്യം ദേശത്ത് ഉണ്ടാകുന്നതിന്, സഭയിലുണ്ടാകുന്നതിന് ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു. എന്നിട്ട് പറയുന്നത്, അവിടുന്ന് എനിക്ക് നൽകിയ അവിടുത്തെ നാമത്തിൽ അവരെ കാത്തുകൊള്ളണമേ. കർത്താവിൻ്റെ നാമത്തിലാണ് we are going to be protected. അത് അടുത്ത സെൻറ്റൻസ് വരുമ്പോൾ കുറച്ചുകൂടി ഡീറ്റെയിലിംഗ് ചെയ്യാം നമുക്ക്. 15-ാം വാക്യം, അടുത്ത് ചിന്തിക്കുന്നത് 15-ാം വാക്യം, ലോകത്തിൽ നിന്ന് അവരെ എടുക്കണമെന്നല്ല, ദുഷ്ടനിൽ നിന്ന് അവരെ കാത്തുകൊള്ളണം എന്നാണ് ഞാൻ പ്രാർത്ഥിക്കുന്നത്. ഞാൻ ലോകത്തിൻ്റെതല്ലാത്തതുപോലെ അവരും ലോകത്തിൻ്റെതല്ല. കർത്താവിൻ്റെ പ്രാർത്ഥന ശ്രദ്ധിച്ചേ, ലോകത്തിൽ നിന്ന് അവരെ എടുത്തു മാറ്റണം എന്നല്ല ഞാൻ ആഗ്രഹിക്കുന്നത്, മറിച്ച് ദുഷ്ടനിൽ നിന്ന് അവരെ കാത്തുകൊള്ളണം. എന്താ അതിൻ്റെ അർത്ഥം? ലോകത്തിൽ ആരുണ്ട്? ദുഷ്ടനുണ്ട്, തിന്മയുണ്ട്, ലോകത്തിൽ തിന്മയുണ്ട്. തിന്മയുണ്ടെന്ന് വിചാരിച്ച് അവരെ ലോകത്തിൽ നിന്ന് മാറ്റാനല്ല കർത്താവെ ഞാൻ പ്രാർത്ഥിക്കുന്നത്, മറിച്ച് ആ തിന്മയുടെ മധ്യേ അവർ ജീവിക്കുമ്പോൾ നീ അവരെ പൊതിഞ്ഞു കാക്കണേ, അവരെ സംരക്ഷിക്കണമേ. ശരിക്കും നമ്മൾ റിയലൈസ് ചെയ്യണം, we have a protective fencing around us. നമുക്ക് ചുറ്റും കർത്താവിൻ്റെ സംരക്ഷണത്തിൻ്റെ ഒരു വേലിയുണ്ട്, ഒരാവരണമുണ്ട്.
പാപം ചെയ്യുമ്പോൾ പറ്റുന്നത് ഈ ആവരണം തകരുകയാണ്. കർത്താവിൻ്റെ സംരക്ഷണം തകരുകയും ദുഷ്ടൻ നമ്മളെ ആക്രമിക്കുകയും ചെയ്യുകയാണ്. അതുകൊണ്ട് ഈ വാക്യവും ശ്രദ്ധിച്ച് പ്രാർത്ഥിക്കണം. കർത്താവെ, ഞങ്ങൾ ഈ ലോകത്തിൽ ജീവിക്കുമ്പോൾ ലോകത്തിൽ നിന്ന് ഞങ്ങളെ എടുക്കണമേ എന്നല്ല ഞങ്ങൾ പ്രാർത്ഥിക്കുന്നത്, മറിച്ച് ദുഷ്ടനിൽ നിന്ന് ഞങ്ങളെ കാക്കണമേ, തിന്മയിൽ നിന്ന് ഞങ്ങളെ കാക്കണമേ. 19-ാമത്തെ വാക്യം, ഇത് ക്ലാസിക്കലാണ്. 19-ാമത്തെ വാക്യം അതിങ്ങനെയാണ്: അവരും സത്യത്താൽ വിശുദ്ധീകരിക്കപ്പെടേണ്ടതിന് അവർക്കു വേണ്ടി ഞാൻ എന്നെ തന്നെ വിശുദ്ധീകരിച്ചു. തൻ്റെ ശിഷ്യന്മാരും ശിഷ്യന്മാർ മൂലം ഇനി വിശ്വസിക്കാനിരിക്കുന്നവരും വിശുദ്ധീകരിക്കപ്പെടേണ്ടതിന് ഞാൻ എന്താ ചെയ്യുന്നത്? എന്നെ തന്നെ വിശുദ്ധീകരിക്കുന്നു. എന്നെ തന്നെ വിശുദ്ധീകരിക്കുന്നു. യഥാർത്ഥത്തിൽ ഈശോയ്ക്ക് വിശുദ്ധീകരണത്തിൻ്റെ ആവശ്യമില്ല. മറിച്ച് ആ വിശുദ്ധീകരണത്തിൻ്റെ പ്രോസസ്സിലൂടെ ഈശോ കടന്നു പോകുന്നത് ലോകം മുഴുവൻ വിശുദ്ധീകരിക്കപ്പെടാൻ വേണ്ടിയിട്ടാണ്. ഏതാണ് ആ പ്രോസസ്സ്? കുരിശുമരണം. ഈശോ കുരിശുമരണത്തെ മുമ്പേ കണ്ട് പറയുകയാണ്, അവർ വിശുദ്ധീകരിക്കപ്പെടേണ്ടതിന് എന്നെ തന്നെ വിശുദ്ധീകരിക്കുന്നു. വിശുദ്ധീകരണത്തിൻ്റെ പ്രോസസ്സിലൊക്കെ ഒരു സഹനമുണ്ട്, ഒരു കുരിശുണ്ട്, ഒരു തകർക്കപ്പെടലുണ്ട്. അത് കുറച്ചുകൂടെ ഹെബ്രായ ലേഖനത്തിൽ നമുക്ക് മനസ്സിലാക്കാൻ പറ്റും. ഇന്ന് വായിക്കുന്ന ഭാഗം ഹെബ്രായ ലേഖനം 10-ാം അധ്യായം 1 മുതലുള്ള വാക്യങ്ങളിൽ പറഞ്ഞു തുടങ്ങുന്നത് പഴയ നിയമ ബലിയർപ്പണത്തിൻ്റെ ശൈലിയെക്കുറിച്ച് പറയുകയാണ്. കാളയുടെയും കോലാടുകളുടെയും രക്തത്തിന് പാപങ്ങൾ നീക്കിക്കളയാൻ സാധിക്കുകയില്ല. അവർ ബലിയർപ്പിച്ചൊക്കെ നോക്കി, പക്ഷെ ഒരു ശാശ്വത പരിഹാരം, ഒരു വിശുദ്ധീകരണം നടന്നില്ല. എന്നിട്ട് താഴേക്ക് വന്നിട്ട് പറയുകയാണ്, 9-ാം വാക്യം എത്തുമ്പോൾ, അവിടുത്തെ ഹിതം നിറവേറ്റാൻ ഇതാ ഞാൻ വന്നിരിക്കുന്നു. അവിടുത്തെ ഹിതം നിറവേറ്റാൻ ആര്? പുത്രൻ തമ്പുരാൻ വന്നിരിക്കുന്നു. 10-ാമത്തെ വാക്യത്തിൽ ആ ഹിതമനുസരിച്ച് ആ ഹിതമനുസരിച്ച് ഈശോ മിശിഹായുടെ ശരീരം എന്നേക്കുമായി ഒരിക്കൽ സമർപ്പിക്കപ്പെട്ടത് വഴി നാം വിശുദ്ധീകരിക്കപ്പെട്ടിരിക്കുന്നു. ആ വാക്യത്തിൻ്റെ അർത്ഥം കിടക്കുന്ന കണ്ടോ? പിതാവേ, അവർ വിശുദ്ധീകരിക്കപ്പെടാൻ വേണ്ടി ഞാൻ എന്നെ തന്നെ വിശുദ്ധീകരിക്കുന്നു. അതിൻ്റെ ഡീറ്റെയിലിംഗ് ആണ് ഇവിടെ കിടക്കുന്നത്. 10-ാമത്തെ വാക്യം, ദൈവത്തിന്റെ ഹിതമനുസരിച്ച് ഈശോ മിശിഹായുടെ ശരീരം എന്നേക്കുമായി ഒരിക്കൽ സമർപ്പിക്കപ്പെട്ടത് വഴി നാം വിശുദ്ധീകരിക്കപ്പെട്ടിരിക്കുന്നു. നാം വിശുദ്ധീകരിക്കപ്പെടുവാൻ ഈശോ തന്നെ തന്നെ കുരിശിൽ സമർപ്പിച്ചു. പ്രിയമുള്ളവരെ, നമുക്ക് പ്രാർത്ഥിക്കേണ്ടത് നമ്മുടെ പ്രിയത്തിൽ, നമ്മുടെ സ്നേഹത്തിൽ, നമ്മുടെ ബന്ധുക്കൾ, നമ്മുടെ മക്കൾ, നമ്മുടെ ജീവിത പങ്കാളി വിശുദ്ധീകരിക്കപ്പെടാൻ നമ്മൾ എന്ത് ചെയ്യണം? ഈശോ എടുത്ത അതേ ശൈലി, അവർ വിശുദ്ധീകരിക്കപ്പെടേണ്ടതിന് എന്നെ തന്നെ ഞാൻ കൂടുതൽ വിശുദ്ധീകരിക്കണം. ആ വിശുദ്ധീകരണം എന്താ? സഹനമാണ്. അപ്പൊ നമ്മുടെ സഹനം ഒന്നും പാഴായി പോകരുതെന്ന്, നമ്മുടെ ജീവിതത്തിൽ ഉണ്ടാകുന്ന സഹനങ്ങളെയൊക്കെ എങ്ങനെ കാഴ്ചവെക്കണം? നമ്മുടെ പ്രിയപ്പെട്ടവരുടെ, മറ്റുള്ളവരുടെ, നമ്മുടെ വിശുദ്ധീകരണം നടക്കണം, മറ്റുള്ളവരുടെ വിശുദ്ധീകരണത്തിന് വേണ്ടി കാഴ്ചവെച്ചുകൊണ്ടേയിരിക്കണമെന്നാണ് ഈശോ പഠിപ്പിക്കുന്ന പാഠം. നമുക്ക് പ്രാർത്ഥിക്കാം. കർത്താവും ദൈവമായ ഈശോ മിശിഹായെ, നിന്നെ ഞങ്ങൾ ആരാധിക്കുന്നു. ഈശോയെ, തിരുമുമ്പാകെ എളിമയോടെ നിന്ന് ഞങ്ങൾ പ്രാർത്ഥിക്കുന്നത്, നീ ഞങ്ങൾ വിശുദ്ധീകരിക്കപ്പെടാൻ വേണ്ടി കുരിശിൽ നിന്നെ തന്നെ സമർപ്പിച്ചതുപോലെ ഞങ്ങളുടെ ജീവിതം കൊണ്ട് മറ്റാരുടെയെങ്കിലും വിശുദ്ധീകരണത്തിന് ഞങ്ങളുടെ സഹനങ്ങളെ കാഴ്ചവെച്ച് നിന്റെ കുരിശോട് ഞങ്ങൾ ചേർന്ന് നിൽക്കട്ടെ. നമ്മുടെ കർത്താവ് ഈശോ മിശിഹായുടെ കൃപയും പിതാവായ ദൈവത്തിൻ്റെ സ്നേഹവും പരിശുദ്ധാത്മാവിൻ്റെ സഹവാസവും എന്നും എല്ലാ കാലവും കൂടെ ഉണ്ടായിരിക്കട്ടെ, ഇപ്പോഴും എപ്പോഴും എന്നേക്കും. ആമേൻ.